വഖഫ് ബിൽ അംഗീകരിക്കാനാവില്ല. ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പുകളെ ലക്ഷ്യം വെച്ചുള്ള ധ്രുവീകരണ അജണ്ടയാണ് ബില്ലിൽ പ്രതിഫലിക്കുന്നത്. വഖഫ് നിയമങ്ങളെയൊക്കെ അട്ടിമറിക്കുന്ന നിർദ്ദിഷ്ട വഖഫ് ബിൽ പൂർണ്ണമായും ഭരണഘടനാ വിരുദ്ധവും രാജ്യത്തിന്റെ ബഹുസ്വര പാരമ്പര്യത്തെയാകെ വെല്ലുവിളിക്കുന്നതുമാണ്. വഖഫ് സ്വത്തുകൾ കയ്യേറുന്നവരെ സഹായിക്കാനും നിയമപ്രകാരം പ്രവർത്തിക്കുന്ന വഖഫ് ബോർഡുകളിൽ സ്വന്തക്കാരെ തിരികെ കയറ്റാനും മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള ബിൽ മതസ്വാതന്ത്ര്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ഫെഡറലിസത്തിന്റെയും മാത്രമല്ല, ജനാധിപത്യത്തിന്റെയും പാർലമെന്ററി നിയമനിർമ്മാണത്തിന്റെയും കീഴ്വഴക്കങ്ങളുടെയും നഗ്നമായ ലംഘനമാണ്. നന്നായി നടന്നു വരുന്ന വഖഫ് ബോർഡുകളെ തകർത്ത് സംസ്ഥാനങ്ങളിൽ കേന്ദ്ര ഇടപെടലിന് അവസരമൊരുക്കുന്ന വിവിധ വകുപ്പുകൾ ബില്ലിലുണ്ട്. കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് കാലം വ്യവസ്ഥാപിതമായി നിലനിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വഖഫ് സ്വത്തുക്കളുടെയും സ്ഥാപനങ്ങളെയും സ്വന്തക്കാർക്ക് കൈവശപ്പെടുത്താൻ സൗകര്യപ്പെടുത്തുകയാണ് കേന്ദ്ര സർക്കാർ ബില്ലിലൂടെ ചെയ്യുന്നത്. സംസ്ഥാന വഖഫ് ബോർഡുകളുടെ അധികാരം വെട്ടിച്ചുരുക്കി അതിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന് ഇടപെടാനും വഖഫ് ഭരണം ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കാനും ഉന്നം വെക്കുന്ന വകുപ്പുകളും പുതിയ ബില്ലിലുണ്ട്. കഴിഞ്ഞ കാലത്തെ മാറി വന്ന സർക്കാരുകൾ വഖഫ് പരിരക്ഷിക്കാനും ഫലപ്രദമായി പ്രവർത്തിക്കാനുമാണ് നിയമപരമായ നടപടികൾ കൈക്കൊണ്ടതെങ്കിൽ ഈ സർക്കാർ അതിനെ സ്വന്തമാക്കാനും അന്യാധീനപ്പെടുത്താനും ദുർബലപ്പെടുത്താനുമാണ് ഇപ്പോൾ പുതിയ നിയമങ്ങളുമായി വന്നിരിക്കുന്നത്. ഭരണഘടനാപരമായി സ്ഥാപിതമായ ന്യൂനപക്ഷ ജനവിഭാഗത്തിന്റെ വിശ്വാസ പ്രമാണങ്ങളോട് ബന്ധപ്പെട്ട ധാർമ്മികവും പവിത്രവുമായ സ്ഥാപനങ്ങളിലാണ് ഇതിലൂടെ കേന്ദ്ര സർക്കാർ കൈവെക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികളടക്കം രാജ്യത്തെ എല്ലാ മതേതര കക്ഷികളും പൊതുസമൂഹവും ഈ അന്യായമായ ബില്ലിനെ എതിർക്കും.